4000 രൂപ വാടകയുള്ള വീട്ടിൽ നിന്നും സ്വപ്നഭവനത്തിലേക്ക്. 15 വർഷത്തെ സ്വപ്നം സഫലമായ സന്തോഷം പങ്കിട്ട് റിയാസ്. ബിഗ് ബോസ് മലയാളം നാലാം സീസണിലൂടെ എത്തി തരംഗം സൃഷ്ടിച്ച മത്സരാർത്ഥിയാണ് റിയാസ് സലീം. ബിഗ് ബോസ് മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും കരുത്തനായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു റിയാസ്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ റിയാസ് ബിഗ് ബോസ് ഷോയിൽ വൈൽഡ് കാർഡ് എൻട്രിയായാണ് എത്തിയത്. സാമ്പത്തികമായി ഏറെ കഷ്ടപ്പെട്ട് ഉയർന്നു വന്ന ആളാണ് റിയാസ്. 4000 രൂപ വാടകയുള്ള വീട്ടിലാണ് തങ്ങൾ കഴിയുന്നതെന്ന് റിയാസ് ബിഗ് ബോസ് ഷോയ്ക്കിടയിൽ വെളിപ്പെടുത്തിയിരുന്നു. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം പലപ്പോഴും റിയാസ് പങ്കിടുകയും ചെയ്തിരുന്നു. ഒടുവിൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് റിയാസ്. 15 വർഷത്തോളമായി കണ്ട സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നതെന്നാണ് ഉമ്മയ്ക്കും ഉപ്പയ്ക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കിട്ട് റിയാസ് കുറിച്ചത്.